സി പി എം കായംകുളം ഏരിയാ സമ്മേളനത്തിൽ ഏരിയാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായി. അടുത്തിടെ ബി ജെ പിയിലേക്ക് പോയ ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു സമ്മേളനത്തിലെ പ്രധാന ചർച്ചാ വിഷയമായി. അതേസമയം സമ്മേളനം വലിയ പൊട്ടിത്തെറികളില്ലാതെ പൂർത്തിയായത് ജില്ലാ നേതൃത്വത്തിന് ഉൾപ്പെടെ ആശ്വാസം പകരുന്നുണ്ട്.
സി പി എം കായംകുളം ഏരിയ സമ്മേളനത്തിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. ചർച്ചയിൽ പങ്കെടുത്ത ഒട്ടേറെ പ്രതിനിധികൾ ഏരിയ നേതൃത്വത്തെ വിമർശിച്ചു. നേതാക്കളുടെ പേരെടുത്തുള്ള വിമർശനവും ഉണ്ടായി. അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന ജില്ലാ പഞ്ചായത്ത് അംഗം ബിപിൻ സി ബാബു സമ്മേളനത്തിൽ പ്രധാന ചർച്ചാ വിഷയമായിരുന്നു. ആദ്യ ദിവസം തന്നെ ബിപിൻ സി ബാബുവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നു. ബിപിൻ സി ബാബുവിന് അമിത പ്രാധാന്യം കൊടുത്ത നേതാക്കൾ ഇപ്പോൾ ലഭിച്ച തിരിച്ചടിയുടെ കാരണക്കാരാണെന്ന് വരെ ചിലർ പറഞ്ഞു. ബിപിൻ സി ബാബുവിന്റെ മാതാവും ഏരിയ കമ്മിറ്റി അംഗവുമായ കെ എൽ പ്രസന്നകുമാരി സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നില്ല. തന്നെ പാർട്ടി നിരന്തരം അവഗണിച്ചുവെന്ന് പ്രസന്നകുമാരി അടുത്തിടെ പറഞ്ഞതും പ്രതിനിധികൾ ചിലർ എടുത്തു പറഞ്ഞു. ബിപിൻ സി ബാബുവിനും മാതാവിനും പാർട്ടി സ്ഥാനങ്ങൾ കൊടുത്തിട്ടും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയെന്നും വിമർശിച്ചവർ പറഞ്ഞു. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ പ്രവർത്തനത്തെക്കുറിച്ച് വലിയ വിമർശനമുണ്ടായിരുന്നില്ല എങ്കിലും എം എൽ എ ഓഫീസിനെ കുറിച്ച് വിമർശനമുണ്ടായി. നഗരസഭാ ഭരണ നേതൃത്വത്തിനെതിരെയും ചിലർ ആഞ്ഞടിച്ചു. ജില്ലയിലെ ഒരു മന്ത്രി തുടർച്ചയായി തെറ്റിദ്ധാരണ വരുത്തുന്ന പ്രസ്താവനകൾ ഇറക്കി പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണെന്ന് പ്രതിനിധികൾ ചിലർ പറഞ്ഞു. ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനത്തെയും പ്രതിനിധികൾ വിമർശിച്ചു. അതേസമയം സമ്മേളനം സമാധാനപരമായി തീർന്നത് ജില്ലാ നേതൃത്വത്തിന് ആശ്വാസത്തിന് വക നൽകിയിരിക്കുകയാണ്. നിരന്തരം തലവേദന സൃഷ്ടിക്കുന്ന കായംകുളത്തു നിന്നും സമ്മേളനത്തെക്കുറിച്ച് വലിയ പൊട്ടിത്തെറികളുമായി ബന്ധപ്പെട്ട വാർത്തകൾ വരാഞ്ഞതും നേതൃത്വത്തിന് ആശ്വാസം പകരുന്നുണ്ട്. C D Net News, Kayamkulam.